ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് എന്താണ് credit score UK എന്നുള്ളതിനെക്കുറിച്ചാണ്. ക്രെഡിറ്റ് സ്കോറിംഗ് എന്നുള്ളൊരു സിസ്റ്റത്തെക്കുറിച്ച് കഴിഞ്ഞ വീഡിയോകളിലൊക്കെ ഞാൻ സംസാരിച്ചു. ക്രെഡിറ്റ് സ്കോറിംഗ് എന്ന് പറയുന്നത് നിങ്ങൾ ഒരു കടമെടുത്താൽ തിരിച്ചടയ്ക്കാൻ എന്തുമാത്രം ചാൻസ് ഉണ്ട് എന്ന് തീരുമാനിക്കുന്ന ഒരു 3 ഡിജിറ്റ് നമ്പറാണ്. മെയിൻലി 3 ഡിജിറ്റ്. 300 മുതൽ 850 വരെ എന്നുള്ളതാണ് സാധാരണഗതിയിൽ ഇതിൻ്റെ range പറയുന്നതെങ്കിലും ചില കമ്പനികളുടെ ക്രെഡിറ്റ് സ്കോറിംഗ് സിസ്റ്റത്തിനകത്ത് 1000 അടുത്ത്, അതായത് 999 വരെ പോകാറുണ്ട് ഈ ഒരു സ്കോറിംഗ് സിസ്റ്റം. അതുകൊണ്ടാണ് 3 ഡിജിറ്റ് എന്ന് പറയുന്നത്. ഇതിന് ഇൻ ബിറ്റ്വീൻ നിങ്ങൾക്ക് എത്ര സ്കോർ ഉണ്ടെന്നുള്ളതിനെ ആശ്രയിച്ചിരിക്കും നിങ്ങൾക്കൊരു ലോൺ കിട്ടാൻ ചാൻസ് ഉണ്ടോ ഇല്ലയോ എന്ന് ഒരു കമ്പനിയോ ഒരു ഗ്രൂപ്പോ അല്ലെങ്കിൽ ഒരു പേഴ്സണൽ ഫിനാൻസറോ തീരുമാനിക്കുന്നത് ഇങ്ങനെയാണ്. ഇത് UK മുഴുവൻ തീരുമാനിക്കുന്നത് ചില സ്ഥാപനങ്ങൾ വഴിയാണ്. എക്സ്പീരിയൻ എന്ന് പറയുന്നൊരു സ്ഥാപനം, എക്വിഫാക്സ്, പിന്നെ മിക്കവാറും കമ്പനികൾ ഇപ്പം നാറ്റ്വെസ്റ്റ് ആയിക്കോട്ടെ, ബാങ്കുകൾ നാറ്റ്വെസ്റ്റ്, ബാർക്ലേസ്, HSBC മുതലായ ഹൈ സ്ട്രീറ്റ് ബാങ്കുകളെല്ലാം തന്നെ ഇതിനൊരു സിസ്റ്റം ഉണ്ടാക്കുന്നുണ്ടെങ്കിലും ഇതിൻ്റെ main credit scoring engine work ചെയ്യുന്നത് ശരിക്കും ഈ പറയുന്ന മെയിനായിട്ടുള്ളൊരു മൂന്നോ നാലോ കമ്പനികളെ ബേസ് ചെയ്താണ്. എനിക്ക് തോന്നുന്നു ഇന്ത്യയിലെ സിബിൽ സ്കോറിംഗ് മാനേജ് ചെയ്യുന്ന എക്സ്പീരിയൻ ക്രെഡിറ്റ് എന്ന് പറയുന്ന ആ അതേ കമ്പനി തന്നെയാണ് ഇന്ത്യയിൽ ഇത് മാനേജ് ചെയ്യുന്നത്. അത്ര ട്രസ്റ്റ് വർത്തി ആയിട്ടുള്ള സ്ഥാപനമായിട്ടാണ് അത് അറിയപ്പെടുന്നത്. 0 എന്നൊരു credit score ഞാനിതുവരെ കണ്ടിട്ടില്ല. ഞാനിതുവരെ അങ്ങനെ ഒരു സാധനം കണ്ടിട്ടില്ല. എന്തെങ്കിലും ഒരു വസ്തു കാണും നിങ്ങളെക്കുറിച്ച്, അല്ലെങ്കിൽ നിങ്ങളെക്കുറിച്ച് ഒരു ഡേറ്റയും കാണത്തില്ല. പക്ഷെ കണ്ടിട്ടില്ല, ചില ഹൗസ് വൈഫായിട്ടൊക്കെ ജീവിക്കുന്ന ആൾക്കാരുണ്ട്. അവരുടെ പേരിൽ ഒരു ബില്ലും ഇല്ല, ഫോൺ കോൺട്രാക്റ്റുകളില്ല, വീടിൻ്റെ യൂട്ടിലിറ്റി ബില്ലുകൾക്കകത്ത് ഇവരുടെ പേരില്ല. എങ്കിൽ നിങ്ങളുടെ പേരിൽ ക്രെഡിറ്റ് ഫയലില്ല. അതാണ് അതിനർത്ഥം. ക്രെഡിറ്റ് ഫയൽ നിങ്ങൾക്കില്ല. നിങ്ങളുടെ പേര് രജിസ്റ്റർ ചെയ്യപ്പെട്ടില്ല ഒരിടത്തും, യൂട്ടിലിറ്റി ബില്ലുകൾ നിങ്ങൾ ഒരിടത്തും അടയ്ക്കുന്നില്ല, കൗൺസിലിൻ്റെ പേരിലുള്ള ബില്ലുകൾക്കകത്ത് നിങ്ങളില്ല, കൗൺസിൽ ടാക്സ് അടയ്ക്കുന്നത് നിങ്ങളില്ല. Then that means you don't exist financially. നിങ്ങൾ UK exist ചെയ്യപ്പെടുന്നില്ല എന്നുള്ളതാണ് അതിന് ശരിക്കുള്ള അതിൻ്റെ വാചകത്തിനർത്ഥം. അല്ല സ്കോർ കുറവാകാം എന്നുള്ളതല്ല അതിന് സാറിന് കണ്ടുവരുന്നത്. ഇത് സാധാരണ നിങ്ങളെ ഡീൽ ചെയ്യുന്നത് എന്താണ് നിങ്ങളുടെ പാസ്റ്റ് ഹിസ്റ്ററി. ഒരു കടമെടുത്താൽ നിങ്ങൾ എങ്ങനെ അടയ്ക്കും, അടച്ചോ അടച്ചില്ലയോ, നിങ്ങളുടെ ഹിസ്റ്ററി എന്ത് എന്നുള്ളതിനെ ആശ്രയിച്ച് നിങ്ങളിനി അടുത്തൊരു കടത്തിന് അർഹനാണോ, ആണെങ്കിൽ എന്തൊക്കെ വരെ എവിടം വരെ കൊടുക്കാം, എവിടം വരെ കൊടുക്കാതിരിക്കാം. ഇത് നിങ്ങളുടെ ഈ ഒരു എലിജിബിലിറ്റിയെ തീരുമാനിക്കുന്നത് നിങ്ങൾ എത്ര അഫോർഡ് ചെയ്യാൻ താല്പര്യം നിങ്ങളെക്കൊണ്ട് കഴിയും എന്ന് നിങ്ങൾക്ക് തരുന്ന സൂചന, സോറി നിങ്ങൾക്കല്ല, നിങ്ങൾ ലോണിന് അപേക്ഷിക്കുന്ന ആരാണോ അവർക്ക് സൂചന കൊടുക്കുന്ന സ്കോറാണ് credit score UK എന്നറിയപ്പെടുന്നത്. സാധാരണ ഒരു ഗുഡ് സ്കോർ എന്ന് പറയുന്നത് above 600, 650, above 650, 650 to 700 എന്ന് പറഞ്ഞാൽ 739, 750 എന്ന് പറയുന്നതാണ് സാധാരണ വലിയ കുഴപ്പമില്ലാത്തൊരു സ്കോർ എന്ന് പറയുന്നത്. അത്ര സ്കോർ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കമ്പാരിറ്റീവ്ലി ഒരുമാതിരിപ്പെട്ട സ്ഥലങ്ങളിലൊക്കെ പോയി ഇപ്പോൾ പർച്ചേസ് കാർഡ് ഉപയോഗിച്ചോ അല്ല മറ്റുള്ള കാർഡുകളൊക്കെ ഉപയോഗിക്കാൻ പറ്റും, പിന്നെ ക്രെഡിറ്റ് കാർഡുകൾ നിങ്ങൾക്ക് എടുക്കാൻ പറ്റും. അതൊക്കെ ചെയ്യാൻ പറ്റുന്നൊരു സ്കോറിംഗ് ആണ് ഈ ഒരു range എന്ന് പറയുന്നത്. 700 to 800 എന്ന് പറയുന്നത് വെരി ഗുഡ്, തീർച്ചയായിട്ടും. 750 to 800, 830 എന്ന് പറയുന്നത് very good. Anything above 850, ശരിക്കും പല കമ്പനികളും പല രീതിയിൽ കണക്ക് കൂട്ടുന്നത്. ചില കമ്പനികൾ 850 വരെ മാത്രമേ ഉള്ളൂ ഫുൾ സ്കോർ, ഫുൾ സ്കോറിന് 850 വരെ അങ്ങനത്തെ കമ്പനികളുണ്ട്. ചില കമ്പനികൾക്ക് 1000 വരെ സ്കോറുണ്ട്. അതുകൊണ്ടാണ് ഇങ്ങനൊരു range പറയുന്നത്. സാധാരണഗതിയിൽ നമ്മൾ ചിന്തിക്കുമ്പോഴത്തേനും എബോവ് 800 എന്ന് പറഞ്ഞാൽ വെരി ഗുഡ് സ്കോറാണ്. എനിത്തിങ് എബോവ് that എന്ന് പറഞ്ഞാൽ എക്സലൻറ്റ് സ്കോർ, എക്സലൻറ്റ് സ്കോർ. നിങ്ങൾ എന്ത് തേങ്ങയ്ക്ക് അപേക്ഷിച്ചാലും കിട്ടും. അങ്ങനത്തെ ടൈപ്പിലുള്ള സ്കോറിംഗ് ആണിത്. ഇങ്ങനെയാണ് ഈ സിസ്റ്റം വർക്ക് ചെയ്യുന്നത്. നാഷണൽ ആവറേജ് എന്ന് പറയുന്നത് ഇതൊക്കെയാണെങ്കിലും നാഷണൽ ആവറേജ് എന്ന് പറഞ്ഞാൽ 5 സംതിങ്ങേ ഉള്ളൂ, 500 സംതിങ്ങേ ഉള്ളൂ നാഷണൽ ആവറേജ്. ഭൂരിഭാഗം പേരും ഇങ്ങനെ ചോദിക്കുന്നെല്ലാം കിട്ടാൻ മാത്രമുള്ള അഫോർഡബിലിറ്റി സ്കോറിലോ ക്രെഡിറ്റ് സ്കോറിലോ ജീവിക്കുന്ന ആൾക്കാരല്ല UK എന്നുകൂടെ നിങ്ങൾ മനസ്സിലാക്കുക. അപ്പോൾ കമ്പാരിറ്റീവ്ലി റെഗുലറായിട്ട് എല്ലാ മാസവും നോർമൽ ഒരു 2000 പൗണ്ടോളം ശമ്പളം വരുന്ന ഒരു ഇമിഗ്രൻറ്റ് വർക്കറിനെ സംബന്ധിച്ച് തീർച്ചയായിട്ടും നിങ്ങളുടെ സ്കോർ നല്ലതാവാനേ ചാൻസ് ഉള്ളൂ. വളരെ അപൂർവമായിട്ട് മോശമാകുന്ന സിറ്റുവേഷൻ വരത്തുള്ളൂ. മോശമാകാനുള്ള കാരണങ്ങൾ ഞാൻ കഴിഞ്ഞ വീഡിയോ പറഞ്ഞിട്ടുണ്ട്. കഴിഞ്ഞ വീഡിയോ കണ്ടിട്ടില്ലെങ്കിൽ ഒന്ന് കാണുക. മിസ്സിംഗ് പേയ്മെൻറ്റിനെ കുറിച്ച് ഞാൻ എക്സ്പ്ലെയിൻ ചെയ്യുന്നുണ്ട് കഴിഞ്ഞ വീഡിയോക്കകത്ത്. അതുകൊണ്ടാണ് ഞാൻ വീണ്ടും എടുത്ത് പറയുന്നത്. മിസ്സിംഗ് പേയ്മെൻറ്റ് എന്ന് പറഞ്ഞ വസ്തു വന്നാൽ പിന്നെ നിങ്ങൾക്ക് എന്തൊക്കെ നിങ്ങൾ ചെയ്താലും എത്ര രൂപ നിങ്ങൾക്ക് വരുമാനം ഉണ്ടെങ്കിലും നിങ്ങൾ പിന്നെ it's too difficult to survive. Financial റെക്കോർഡുകൾ വെച്ചുകൊണ്ട് നിങ്ങൾ സർവൈവ് ചെയ്യാൻ ഭയങ്കര പാടാണ്. അതുകൊണ്ട് അത് വരുത്താതിരിക്കുക. ആ വീഡിയോ കണ്ടിട്ടില്ലാത്തവരൊന്ന് കാണുക, ഞാൻ ലിങ്ക് മുകളിൽ കൊടുക്കാം. ഒരു കാരണവശാലും നിങ്ങളുടെ ക്രെഡിറ്റ് സ്കോറിനെ സംബന്ധിക്കുന്ന ഡേറ്റ മറ്റുള്ള ആൾക്കാർക്ക് പാസ് ചെയ്യരുത്. അത് കഴിഞ്ഞൊരു 4-5 വർഷമായിട്ട് കണ്ടുവരുന്ന സ്കാമാണ്. നിങ്ങളുടെ ക്രെഡിറ്റ് സ്കോറിൻ്റെ ക്രെഡിറ്റ് ഫയൽ, ഇപ്പോൾ നിങ്ങളിപ്പം ഒരു കമ്പനിയുടെ ഇപ്പോൾ എക്സ്പീരിയൻ ആയിക്കോട്ടെ, അല്ലെങ്കിൽ ഇക്വിഫാക്സ് ആയിക്കോട്ടെ, അല്ലെങ്കിൽ ക്ലിയർ സ്കോർ ആയിക്കോട്ടെ, അങ്ങനത്തെ ഏതൊരു കമ്പനിയുടെ വെബ്സൈറ്റിൽ കയറിയിട്ട് അല്ലെങ്കിൽ നിങ്ങളുടെ സ്വന്തം ബാങ്കിൻ്റെ വെബ്സൈറ്റിൽ കയറിയിട്ട് ഫ്രീ ചെക്കുണ്ട്. നിങ്ങൾക്ക് നിങ്ങളുടെ credit score എത്രയുണ്ടെന്ന് ചെക്ക് ചെയ്യാനുള്ള ഫ്രീ സർവീസ് ഉണ്ട്. അവിടെ കയറിയിരുന്ന് നിങ്ങളിത് ചെക്ക് ചെയ്തിട്ട് ഉണ്ടാക്കിയെടുക്കുന്ന ഫയൽ ട്രസ്റ്റ് വർത്തി അല്ലാത്ത ഒരാൾക്ക് അസസ് ചെയ്യാൻ വേണ്ടിയോ പഠിക്കാൻ വേണ്ടിയോ കാണിക്കാൻ വേണ്ടിയോ ഒരു ഉപദേശം ചോദിക്കാൻ വേണ്ടിയോ കൊടുക്കാതിരിക്കുക എന്നുള്ളതാണ് ഏറ്റവും ആശാസ്യമായ മാർഗം. അതിന് കാരണം പറയുന്നത്, നിങ്ങളുടെ ഐഡൻറ്റിറ്റി സ്റ്റീൽ ചെയ്യാൻ വളരെ എളുപ്പമാണ് ഈ ഒരു മെത്തേഡ് വെച്ച്. കാരണം ഒരുമാതിരിപ്പെട്ട എല്ലാ ഡേറ്റയും അതിലുണ്ട്. നിങ്ങൾക്ക് എത്ര ബാങ്ക് അക്കൗണ്ടുകളുണ്ട്, എത്ര ട്രാൻസാക്ഷൻസ് നടക്കുന്നുണ്ട്, നിങ്ങൾക്ക് എത്ര ലോണുകളുണ്ട്, ഇനി എത്ര തിരിച്ചടവ് ബാക്കിയുണ്ട്, എന്തൊക്കെയാണ് നിങ്ങൾ ഇനി ഇമ്പ്രൂവ് ചെയ്യാൻ വേണ്ട കാര്യങ്ങൾ, ഇങ്ങനെ കുറേ ഡേറ്റ അതിനകത്തുണ്ട് നിങ്ങളെ സംബന്ധിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരു കാരണവശാലും നിങ്ങളുടെ ക്രെഡിറ്റ് സ്കോറോ ക്രെഡിറ്റ് ഫയലുകളോ മറ്റുള്ള ആൾക്കാർക്ക് പാസ് ചെയ്യാതിരിക്കുക. അതൊരു ഫ്രോഡ് പ്രിവെൻഷൻ മെത്തേഡുകൾ ഒരെണ്ണമാണ് ഇവിടുത്തെ. ഒരു വാണിംഗെന്നേ ഉള്ളൂ. ഭൂരിഭാഗം പേര് ഇത് ചെയ്യുന്നതാണ്. പക്ഷേ എൻ്റെ ഭാഗത്തുനിന്ന് ഞാനിത് പറയുന്നു, അനുഭവമാണ്. എന്തൊക്കെയാണ് ഒരു ക്രെഡിറ്റ് സ്കോറിനെ ബിൽഡ് ചെയ്യുന്ന സംഗതികൾ എന്നുവെച്ചാൽ കൂട്ടുക, ബൂസ്റ്റ് എന്നല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്, ബിൽഡ്. നിങ്ങളുടെ ക്രെഡിറ്റ് സ്കോർ നിങ്ങൾക്കില്ല, നിങ്ങൾ ആദ്യമായിട്ട് ഈ രാജ്യത്ത് വന്നിരിക്കുകയാണ്. അപ്പോൾ എന്തൊക്കെയാണ് ക്രെഡിറ്റ് സ്കോർ ഇവിടെ ഉണ്ടാകാൻ കാരണമായിട്ടുള്ള സംഗതികൾ എന്നുള്ളത് നിങ്ങൾ അറിയണമല്ലോ. ഇതിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള വസ്തുവാണ് പേയ്മെൻറ്റ് ഹിസ്റ്ററി. അതുകൊണ്ടാണ് ഞാൻ മിസ്സിംഗ് പേയ്മെൻറ്റിൻ്റെ കാര്യം എടുത്തു മുമ്പേ പറഞ്ഞത്. പേയ്മെൻറ്റ് ഹിസ്റ്ററി എത്ര നല്ലതായിരിക്കുന്നോ, വാവ്, എത്ര നല്ലതായിരിക്കുന്നോ അത്രയും നല്ല സ്കോറിങ് നിങ്ങൾക്ക് ഉണ്ടായിക്കൊണ്ടേയിരിക്കും. അത് റെഗുലറാണ്, ഉണ്ടായിക്കൊണ്ടേയിരിക്കും. പിന്നെ എത്ര മിക്സപ്പ് ആയിട്ടുള്ള സംഗതികൾ, അതായത് നിങ്ങൾക്കൊരു ഫോണിൻ്റെ ഒരു കോൺട്രാക്റ്റ് ഉണ്ട്, നല്ല കാര്യം. ഓരോ മാസം 15 അല്ലെങ്കിൽ 20 കൊണ്ട് നിങ്ങൾ അതിനകത്ത് അടയ്ക്കുന്നതെന്ന് വെച്ചു, നല്ല കാര്യം. അത് മാത്രമേ നിങ്ങളുടെ പേരിൽ ഒരു വർഷയുടെ കോൺട്രാക്റ്റ് ഉണ്ടെങ്കിലോ ഡസിൻറ്റ് ലുക്ക് ഗുഡ്. അതാണ് ശരിക്കും പറയേണ്ടത്. മിക്സപ്പ് ആയിട്ടുള്ള കോൺട്രാക്റ്റ് ഉണ്ടാകണം. ഫോൺ പേയ്മെൻറ്റുകളായിക്കോട്ടെ, യൂട്ടിലിറ്റി ബില്ലുകളായിക്കോട്ടെ, കൗൺസിൽ ടാക്സിൻ്റെ ബില്ലുകളായിക്കോട്ടെ, അങ്ങനെ പല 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 ബില്ലുകൾക്കകത്ത് നിങ്ങൾ ഇൻവോൾവ് ആകുകയും അതിൻ്റെ പേയ്മെൻറ്റുകൾ ഉണ്ടാകുകയും ചെയ്യുമ്പോൾ പല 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 ഡിഫറെൻ്റ് ആയിട്ടുള്ള കാറ്റഗറികൾക്കകത്ത് ബില്ലുകൾ ഉണ്ടാകുകയും അതിൻ്റെ പേയ്മെൻറ്റുകൾ ഉണ്ടാകുകയും ചെയ്യുമ്പോഴാണ് നിങ്ങളെ കൂടുതൽ ട്രസ്റ്റ് വർത്തി ആയിട്ടുള്ള ഒരു ബൊറോവറായിട്ടൊരു ലെൻഡർ കാണത്തുള്ളൂ. ഭൂരിഭാഗം ലെൻഡേഴ്സും വർക്ക് ചെയ്യുന്നത് അങ്ങനെയാണ്. പിന്നെ ഇതിന് വേറൊരു കാര്യമുണ്ട്. ഇത് നിങ്ങൾ ക്രെഡിറ്റ് കാർഡിൻ്റെ എത്ര എത്ര ശതമാനം യൂസ് ചെയ്യണമെന്നൊരു ചോദ്യം കൊണ്ടുണ്ട്. ഞാൻ കഴിഞ്ഞ വീഡിയോക്കകത്ത് ചോദിച്ചുകൊണ്ട് പറയുവാണ്. നിങ്ങളുടെ കയ്യിലുള്ള ക്രെഡിറ്റ് കാർഡിൻ്റെ ലിമിറ്റ് എത്രയാണ്? ഇപ്പം 450 പൗണ്ട് ലിമിറ്റുള്ള credit card നിങ്ങൾ ഇരിക്കുന്നു വെച്ചു. അതിൽ 45% പൗണ്ട് മാത്രമേ നിങ്ങൾ എല്ലാ മാസവും ഉപയോഗിക്കുന്നുള്ളൂ. അതായത് 10% താഴെ നിങ്ങൾ ഉപയോഗിക്കുന്നുള്ളൂ. എങ്കിൽ അതുകൊണ്ട് വലിയ ഗുണമൊന്നുമില്ല. നിങ്ങൾ മിനിമം ഉപയോഗിക്കുന്നൊരു നിയർലി 30 to 50% ഉപയോഗിക്കുകയും അതിൻ്റെ തിരിച്ചടവ് നടക്കുകയും വേണം. മിനിമം എമൗണ്ട് അല്ല, തിരിച്ചടവ് നടക്കണം. ആ എത്ര എമൗണ്ട് എടുത്തോ അത്ര എമൗണ്ട് വീണ്ടും തിരിച്ചടയ്ക്കണം. എന്നാൽ 70% ലിമിറ്റിന് മുകളിൽ പോവുകയും ചെയ്യരുത്. അതായത് 450 പൗണ്ട് കാർഡിനകത്ത് നിങ്ങൾ കൊണ്ടുവന്ന് 400 പൗണ്ട് നിങ്ങൾ യൂസ് ചെയ്തു. ഇപ്പോൾ 400 പൗണ്ട് യൂസ് ചെയ്തിട്ട് നിങ്ങൾ തിരിച്ചടയ്ക്കുന്നുണ്ട്. പക്ഷേ എല്ലാ മാസവും അത് ഉണ്ടായിക്കൊണ്ടിരിക്കുമ്പോൾ ലെൻഡർക്ക് മനസ്സിലാകുന്ന ഇവന് കാശിന് ആവശ്യമുണ്ട്, ഇവൻ്റെ കൈ കാശ് നിൽക്കുന്നില്ല, അതുകൊണ്ടാണ് അവൻ കൂടുതൽ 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 ചിലവാക്കുന്നത് എന്നൊരു ഇത് വരും. ഒരിക്കലും 50% എബോവ് ചിലവാക്കരുത്. ക്രെഡിറ്റ് കാർഡിൻ്റെ ലിമിറ്റിനകത്ത് 50% എബോവ് നിങ്ങൾ ചിലവാക്കുകയേ ചെയ്യരുത്. അത് ചിലവാക്കുന്ന credit score ബിൽഡ് ചെയ്യുന്നതിനെ നിങ്ങളെ സഹായിക്കത്തില്ല, അത് ദോഷകരമായിട്ടേ ഉണ്ടാകത്തുള്ളൂ. പേയ്മെൻറ്റ് ഹിസ്റ്ററി കഴിഞ്ഞ് കഴിഞ്ഞാൽ എത്ര എമൗണ്ട് നിങ്ങൾ വേറൊരാൾക്ക് കടപ്പെട്ടിരിക്കുന്നു. ഇപ്പം നിങ്ങളൊരു കാറിൻ്റെ ഇൻഷുറൻസ് എടുത്തു. കാറിൻ്റെ ഇൻഷുറൻസ് നിങ്ങൾക്ക് ആനുവലി അവർ ക്ലിയറായിട്ട് പറഞ്ഞിട്ടുണ്ട് 1000 രൂപയാണ് കാറിൻ്റെ ഇൻഷുറൻസ്. പക്ഷേ നിങ്ങൾ മന്ത്ലി അടയ്ക്കുന്ന 100 രൂപയേ ഉള്ളൂ, അല്ലെങ്കിൽ 102 രൂപയേ ഉള്ളൂ. പക്ഷേ ഓരോ മാസവും അടയ്ക്കുമ്പം ആ 1000 രൂപയ്ക്ക് അടയ്ക്കാനുള്ള എമൗണ്ടിലേക്കാണ് നിങ്ങൾ അടയ്ക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ ഓവിങ് എമൗണ്ട് എത്രയാണ്? 1000 രൂപ. 2 മാസം അടച്ച് കഴിയുമ്പം 200 മിച്ചം രൂപ നിങ്ങൾ അടച്ചു. ബാക്കി എത്ര രൂപ ഓവ് ചെയ്യുന്നുണ്ട്? 800 രൂപ ഓവ് ചെയ്യുന്നുണ്ട്. ഞാൻ പറഞ്ഞ മനസ്സിലായോ? ആ ഓവിങ് എമൗണ്ട് എപ്പോഴും ഒരു ഇമ്പോർട്ടൻറ്റ് ഘടകമാണ്. നിങ്ങൾ അവർക്ക് ഓവ് ചെയ്യുന്ന എമൗണ്ട് ഒരു വലിയ ഭീകരമായ ശതമാന കണക്കിലേക്ക് പോയി നിങ്ങളുടെ സാലറിയുടെ 5 ഇരട്ടിയിലേക്ക് പോയെന്ന് വെച്ചു, അത് നിങ്ങൾക്ക് ഗുണകരമായിട്ടൊരു നടപടിയല്ല. മോർഗേജിൻ്റെ കാര്യമല്ല പറയുന്നത്, അതുപോലെ കാർ ഫിനാൻസിൻ്റെ കാര്യം ഇതിനകത്ത് പെടത്തില്ല. അതല്ലാതെ നിങ്ങളുടെ ഒരു പേഴ്സണൽ ലോൺ എടുത്തു, ഒരു 50,000 രൂപയുടെ പേഴ്സണൽ ലോൺ എടുത്തു. നിങ്ങൾക്ക് ആ കിട്ടുന്ന അടവെന്ന് പറയുന്നത് 1000 രൂപയേ ഉള്ളൂ. ഒരു മാസം 1000 രൂപ നിങ്ങൾക്ക് കിട്ടുന്നുള്ളൂ. നിങ്ങളിനി അടുത്ത ഒരു വർഷം നിങ്ങൾ നിരന്തരമായിട്ട് അടുത്ത ലോൺ ട്രൈ ചെയ്തു, നിങ്ങൾക്ക് ലോൺ കിട്ടില്ല. അതിൻ്റെ കാരണം ഇതാണ്, നിങ്ങൾക്ക് കിട്ടേണ്ടിയിരുന്ന എമൗണ്ടിനെക്കാട്ടിലും ഭീകരമായ ഒരു റേഞ്ചിലുള്ള ഒരു ഓഫ് എമൗണ്ട് നിങ്ങൾക്ക് കിടക്കുവാണ് നിങ്ങളുടെ തലയിൽ. അതിൻ്റെ ഒരു നല്ല ശതമാനം അടച്ചു തീർക്കാതെ അടുത്തൊരു ലെൻഡർ നിങ്ങൾക്ക് വേണ്ടി പൈസ ഇനി തരത്തില്ല. അവർക്ക് പൈസ ഇല്ല, അവർക്ക് ആ റിസ്ക്കാണത്. അതുകൊണ്ട് അവർ ആ റിസ്ക്കിന് ഇറങ്ങത്തില്ല. നമ്മളിതിനെ ഇങ്ങനെ കാണാം. പേയ്മെൻറ്റ് ഹിസ്റ്ററി എന്ന് പറയുന്നത് ഒരു 33% എന്ന് കൂട്ടിക്കും. 100% ക്രെഡിറ്റ് സ്കോറിനകത്ത് ഒരു 33% പേയ്മെൻറ്റ് ഹിസ്റ്ററിയോട് ബന്ധപ്പെട്ടാണ് നിൽക്കുന്നത്.
അനദർ ഒരു 30% ആണ് ഈ പേയ്മെൻറ്റ് എത്രയാണ് നിങ്ങൾ ഓഫ് ചെയ്യുന്നതിനെ ആശ്രയിച്ചിരിക്കുന്നത്. പിന്നുള്ളൊരു 10 to 13% എന്ന് പറയുന്നത് എന്താണ് നിങ്ങളുടെ ലെങ്ത്, വന്നിട്ട് എത്ര കാലമായി, ഒരു മാസമേ ആയുള്ളൂ, 2 മാസമേ ആയുള്ളൂ, ഒരു വർഷമേ ആയുള്ളൂ, 5 വർഷമായോ, 8 വർഷമായോ, അതൊരു ഇമ്പോർട്ടൻറ്റ് ഘടകമാണ്. വന്നിറങ്ങി 2 മാസത്തിനകത്ത് പോയി നിങ്ങളുടെ ലോൺ ചോദിച്ചു കഴിഞ്ഞാൽ ആരും നിങ്ങൾക്ക് ലോൺ തരില്ല. അതിൻ്റെ കാരണം എന്തുവാ? നിങ്ങൾ വന്നിട്ട് ഇത്രയും നാളെ ആയുള്ളൂ, നിങ്ങളെ ട്രസ്റ്റ് ചെയ്യാൻ മാത്രമുള്ള സമയമായിട്ടില്ല, നിങ്ങൾക്ക് അങ്ങനെ ഒരു ക്രെഡിറ്റ് ഹിസ്റ്ററി ഉണ്ടായി വരാനുള്ള ടൈം ഇവിടെ വന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ അത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടൊരു ഘടകമാണ് ക്രെഡിറ്റ് സ്കോറിങ്ങിനെ സംബന്ധിക്കുന്നത്. കാരണം അവർക്കത് നിങ്ങളെ തിരിച്ചറിയാൻ, നിങ്ങൾ ആരാണ്, നിങ്ങൾ എന്ത് പേഴ്സണാണ്, എന്ത് ടൈപ്പിലുള്ള തിരിച്ചടവുകാരനാണെന്ന് തിരിച്ചറിയാൻ മാത്രമുള്ള ഹിസ്റ്ററി നിങ്ങൾക്കില്ല. അതുകൊണ്ട് തന്നെ അതും ക്രെഡിറ്റ് സ്കോറിനെ ബിൽഡ് ചെയ്യുന്ന ഘടകങ്ങളിലൊരെണ്ണമാണ്. പിന്നെ ഒന്നാണ് ഞാൻ മുമ്പേ പറഞ്ഞ ടൈപ്സ് ഓഫ് ക്രെഡിറ്റ്. അതൊരു 10% വരും. Types of credit എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കാകെ ഒരു ഫോൺ അക്കൗണ്ട് മാത്രമേ ഉള്ളൂ, ഒരു ഫോണിൻ്റെ അടവ് മാത്രമേ ഉള്ളൂ, അല്ലെങ്കിൽ ഒരു ക്രെഡിറ്റ് കാർഡിൻ്റെ അടവ് 500 പൗണ്ട് വന്നു, ആ 500 പൗണ്ട് 100 പൗണ്ട് 100 പൗണ്ട് 100 വെച്ച് നിങ്ങൾ അടച്ചുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ഒരു അടവ് മാത്രമേ ഉള്ളൂ. എങ്കിൽ നിങ്ങൾക്ക് വലിയ ലോണുകൾ കിട്ടാൻ അല്ലെങ്കിൽ കൂടുതൽ കൂടുതൽ ലോൺ ടൈപ്പിലുള്ള കാര്യങ്ങളിലേക്ക് പോകാനുള്ള അവസരങ്ങൾ കുറഞ്ഞുകൊണ്ടേയിരിക്കും. മിക്സ്ഡ് ആയിട്ടുള്ള പേയ്മെൻറ്റുകൾ വരണം. ഇതൊന്നും എടുത്തു പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ മലയാളി കുടുംബങ്ങൾക്കകത്ത് സാധാരണ കണ്ടുവരുന്ന രീതിയാണ് ഹസ്ബൻഡ് വൈഫും ഉണ്ട്, ഹസ്ബൻഡ് സാമ്പത്തിക കാര്യങ്ങളൊക്കെ കൈകാര്യം ചെയ്യുന്നു. അപ്പോൾ എല്ലാ ബില്ലും പുള്ളിക്കാരൻ്റെ പേരിലാണ്. ആ വീട്ടിലോട്ടുള്ള ബില്ലുകളെല്ലാം പുള്ളിക്കാരൻ പൈസ എടുക്കുന്നു, രണ്ടുപേരുടെയും കോമൺ അക്കൗണ്ടുണ്ട്, കോമൺ അക്കൗണ്ടിനകത്ത് പൈസ ഇടുന്നു, പിന്നെ പുള്ളിക്കാരൻ്റെ ഒന്നുകിൽ പുള്ളിയുടെ അക്കൗണ്ടിലോട്ട് പൈസ ഇടുന്നു, പുള്ളിക്കാരൻ അടയ്ക്കുന്നു. രണ്ടുപേർക്കും ബിൽഡ് ചെയ്യേണ്ട credit score എന്ന് പറയുന്ന സംഗതി ഈ പുള്ളിയുടെ ഒറ്റയ്ക്ക് പേരിൽ ബിൽഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അത് ബേസിക്കലി അപ്പുറത്തെ ആ പാർട്ണർക്ക് ഒരു ഗുണവും ചെയ്യത്തില്ല. കാലക്രമേണ 5 അല്ലെങ്കിൽ 8 വർഷം കഴിയുമ്പോൾ നിങ്ങൾ രണ്ടുപേരുടെ കൂടി മോർഗേജ് എടുക്കാൻ ചെല്ലുമ്പോഴത്തേനും ഒരാൾക്ക് credit score ഭയങ്കരമായിട്ട് കുറഞ്ഞു പോകുന്നൊരവസ്ഥ വരും. സാലറി അക്കൗണ്ടൊക്കെ നിങ്ങൾക്ക് കാണിക്കാൻ പറ്റും, സാലറി അക്കൗണ്ട് നല്ലതായിട്ടുണ്ട്, ഇത്രയും ഭീകരമായ സാലറി ഹിസ്റ്ററി ഉണ്ട്, ഇത്ര പെർസെൻറ്റോളം ഞങ്ങൾ ചിലവാക്കുന്നുണ്ട്, ഞങ്ങൾക്ക് ബാക്കി സേവിങ് ഉണ്ട് എന്നൊക്കെ കാണിച്ചാലും credit score നിങ്ങൾക്ക് ഒരു ഹിൻഡർ ചെയ്യുന്നൊരു ഘടകമായിട്ട് നിങ്ങളെ ബാധിക്കും. അതുകൊണ്ട് എപ്പോഴും ഏത് ടൈപ്പിലുള്ള ബില്ലുകൾ ഇറങ്ങുമ്പോഴും ഒരുമിച്ച് പ്രൂവ് ചെയ്യുക. യൂട്ടിലിറ്റി ബില്ലുകൾ പ്രത്യേകിച്ചും ഏത് ബില്ലെടുത്താലും ഹസ്ബൻഡ് വൈഫോട് ഒരുമിച്ച് പേര് ആഡ് ചെയ്യുക. അതെങ്ങനെ വേണമെങ്കിലും ചെയ്യാം, എപ്പോൾ വേണമെങ്കിലും ചെയ്യാൻ പറ്റുന്ന കാര്യമാണ്. ആരുടെ പേരിലാണോ ബില്ല് വന്നത്, ഇപ്പോൾ നിങ്ങൾ ഇപ്പോൾ ഒരു റെന്റൽ ഏജൻസി വഴിയായിരിക്കും വീട് എടുത്തിരിക്കുന്നത്. അത് നിങ്ങൾ കയറി കൊടുത്ത ആരാണോ ആളുടെ പേരിലായിരിക്കും ആ വീട് വരുന്നത്, ആ പേപ്പർ വർക്ക് മുഴുവൻ നടക്കുന്നത് ആയിക്കോട്ടെ. പക്ഷേ അവരോട് അത് കഴിഞ്ഞ് ആവശ്യപ്പെടാം, ലാസ്റ്റ് എഗ്രിമെൻറ്റ് ചെയ്യുന്നതിനുള്ള സമയത്ത് ആവശ്യപ്പെടാം, എൻ്റെ വൈഫിൻ്റെ കൂടെ പേര് ആഡ് ചെയ്യണമെന്ന് ആവശ്യപ്പെടാം. യൂട്ടിലിറ്റി ബില്ലുകൾക്ക് അപ്ലൈ ചെയ്യുമ്പോഴത്തേനും ആദ്യമേ ഈ റെൻ്റൽ ഏജൻസി കൊടുത്ത പേരിലായിരിക്കും ആദ്യമേ കമ്പനി EDF ആയിക്കോട്ടെ മറ്റുള്ള കമ്പനികളായിക്കോട്ടെ അവർ പേപ്പർ അയച്ചിരുന്നത്, ബില്ല് അയച്ചിരുന്നത്. അന്നേരം അവരെ വിളിക്കുക, അവരോട് പറയുക എൻ്റെ വൈഫ് കൂടെ താമസിക്കുന്നുണ്ട്, ആ വൈഫിൻ്റെ കൂടെ പേര് ആഡ് ചെയ്യണമെന്ന് പറയുക. നോ പ്രോബ്ലം, അതിനൊന്നും പ്രത്യേകിച്ച് എക്സ്ട്രാ ചാർജുകളൊന്നും ഈടാക്കുന്നില്ല. ഇതിൻ്റെ ഗുണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ യൂട്ടിലിറ്റി ബില്ല് നിങ്ങൾക്ക് എപ്പോഴും ആവശ്യമുള്ളതാണ്. നാളെ ഒരു സമയത്ത് നിങ്ങൾക്കൊരു ഒരു ഒരു തിരിച്ചറിയൽ രേഖയായിട്ടോ അല്ലെങ്കിൽ ഒരു സ്ഥലത്ത് വരുമ്പോൾ റെഫറൻസ് ആയിട്ടോ ഒക്കെ കൊടുക്കാൻ പറ്റുന്ന വസ്തുവാണ് യൂട്ടിലിറ്റി ബില്ല്. ഇത് രണ്ടുപേരുടെയും പേര് ആഡ് ചെയ്യുന്നതിന് പ്രത്യേകിച്ച് ഒരു ലാഭവും നഷ്ടമൊന്നും ഉള്ള സംഭവമല്ലത്. ലാഭം മാത്രമേ ഉള്ളൂ, ലാഭം നഷ്ടം തന്നെ ലാഭം മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് എപ്പോഴും ഓർക്കുക, ഏത് ബില്ലുകൾക്കകത്തും കഴിവതും രണ്ടുപേരുടെയും പേര് ആഡ് ചെയ്യാൻ ശ്രമിക്കുക. പിന്നെ ഈ ഇതിനകത്ത് ഞാൻ മുമ്പേ പറഞ്ഞല്ലോ എത്ര എത്ര ടൈപ്പ് ഓഫ് ബില്ലുകൾ എന്നുള്ളത്. എന്നതാണെങ്കിലും നിങ്ങൾ അടയ്ക്കണം കൗൺസിൽ ടാക്സിൻ്റെ ബില്ല്, എന്നതാണെങ്കിലും വീട്ടിലെ യൂട്ടിലിറ്റി ബില്ല് അടയ്ക്കണം. അപ്പോൾ അത്തരം ബില്ലുകളെല്ലാം നിങ്ങളുടെ ക്രെഡിറ്റ് സ്കോറിനെ ബിൽഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണെന്ന് ഓർക്കണം. അല്ലാതെ കാലങ്ങളോളം വൈഫിൻ്റെ പേരിൽ ഒരു ബില്ലും അടച്ചില്ല, ഹസ്ബൻഡിൻ്റെ പേരിൽ എല്ലാ ബില്ലും അടച്ചു. ശമ്പളം വരുന്നത് ശരിക്കും ബേസിക്കലി വൈഫിനാണ് കൂടുതലെന്ന് വെച്ചു. രണ്ട് പേർക്ക് കൊണ്ട് ഗുണമില്ല, ഹസ്ബൻഡിനും ഗുണമില്ല, കാരണം അയാൾക്ക് പ്രൂവ് ചെയ്യാൻ പറ്റത്തില്ല എങ്ങനെയാണ് ഈ പൈസ വരുന്നുള്ളത്. വൈഫിന് ഗുണമുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ വൈഫിന് സാലറി കാണിക്കാം, എനിക്ക് ഇത്രയും സാലറി ഉണ്ട്, എൻ്റെ സാലറി അക്കൗണ്ട് ഇതാണെന്ന് സാലറി പ്രൂവ് ചെയ്യാൻ പറ്റും. പക്ഷേ ക്രെഡിറ്റ് സ്കോർ നോക്കി കഴിഞ്ഞാൽ എത്ര ക്രെഡിറ്റ് സ്കോർ ഇല്ല, കാരണം ഒരു ബില്ലിനകത്ത് ഈ പുള്ളിക്കാരുടെ പേരില്ല. അങ്ങനെയൊക്കെയുള്ള സംഭവങ്ങൾ ചുറ്റും ഞങ്ങൾക്ക് കേൾക്കുന്നുണ്ട് ചുറ്റുപാട്. അതുകൊണ്ടാണ് എടുത്തു പറയുന്നത്, അത്തരം മണ്ടത്തരങ്ങൾ കാണിക്കാതിരിക്കുക. ഇത് കേരളമല്ല, ഇവിടെ ജീവിക്കുന്ന ഇവിടുത്തെ ഒരു പാറ്റേൺ ഉണ്ട്. അത് സാമ്പത്തികമായിട്ട് നിങ്ങൾക്കൊരു ഉന്നതി കിട്ടുന്ന ഒരു ലെവലിലോട്ട് എത്താൻ വേണ്ടി പറയുന്നത്. അല്ലാതെ ഞാൻ നാട്ടിലെ പോലെ ഞാൻ കഷ്ടപ്പെട്ട് പാടുപെട്ട് എല്ലാ പ്രാവശ്യവും കുടുക്കയ്ക്കകത്ത് 100 പൗണ്ട് ഇടും, എന്നിട്ട് അങ്ങനെ ഞാൻ കുടുക്കയ്ക്കകത്തിട്ട് 100 പൗണ്ട് വെച്ചുകൊണ്ട് ഒരു വർഷം 1200 പൗണ്ട് ഉണ്ടാക്കും, ശേഷം ഞാൻ 5 വർഷം കഴിയുമ്പോൾ ഇന്ന വണ്ടി വാങ്ങിക്കും. നോ മാൻ, അങ്ങനെ ഇവിടെ ഒരു ജീവിതമില്ല. അങ്ങനെയല്ല ഇവിടെ ജീവിക്കുന്നത്. ഇവിടെ നമ്മൾ വാങ്ങിക്കാനുള്ള സാധനം ഈ ക്രെഡിറ്റ് സ്കോർ വെച്ച് നമ്മൾ ആദ്യമേ വാങ്ങിച്ച് വീട്ടിൽ കൊണ്ടുവെക്കുന്നു. ശേഷം നമ്മൾ അടുത്ത 4 വർഷം 5 വർഷം നമ്മളത് അടയ്ക്കുകയോ ഡീൽ ചെയ്യുകയോ അല്ലെങ്കിൽ സേവിങ്ങിനകത്ത് പൈസ എടുത്ത് നേരത്തെ അടച്ചു തീർക്കുകയോ ഒക്കെ ചെയ്യാം. പക്ഷേ അത് നാട്ടുകാരറിയേണ്ട കാര്യമില്ല. അത്രയും നാൾ നിങ്ങൾ ഇവിടെ തെണ്ടി നടക്കേണ്ട കാര്യമില്ല. എടുത്ത പൈസ മൊത്തം എടുത്തിട്ട് നാട്ടിൽ കൊണ്ട് കൊടുക്കേണ്ട കാര്യമില്ല. ഇതൊക്കെ ഡിഫറെൻറ്റ് ടൈപ്പ് ഓഫ് കാര്യങ്ങളാണ്. ഇതൊക്കെ വേറെ വേറെ വീഡിയോകൾക്കകത്ത് പറയേണ്ടതാണ്. പക്ഷേ പെട്ടെന്ന് ഓർമ്മ വന്നപ്പോൾ ജസ്റ്റ് ഒന്ന് പറഞ്ഞു പോകുന്നേ ഉള്ളൂ. എനിവേ, നമ്മളിപ്പോൾ പറഞ്ഞ ക്രെഡിറ്റ് സ്കോർ ബിൽഡ് ചെയ്യുന്നതിനെക്കുറിച്ചാണ്. ഇതിനാകെ ഇപ്പോൾ നമ്മൾ പറഞ്ഞ ഫീച്ചേഴ്സ് ഇതൊക്കെയാണ്. ഒന്ന്, പേയ്മെൻറ്റ് ഹിസ്റ്ററി. രണ്ട്, എത്ര പേയ്മെൻറ്റ് ഓവ് ചെയ്യുന്നുള്ളത്. രണ്ട്, എന്തൊക്കെ ടൈപ്പ് ഓഫ് ക്രെഡിറ്റുകളാണ് നിങ്ങൾക്കുള്ളതെന്നുള്ളത്. പിന്നെ നിങ്ങളുടെ credit history, length of credit history എന്ന് പറയും. നിങ്ങൾ എത്ര കാലമായിട്ട് ഇവിടെ ജീവിക്കുന്നു എന്നുള്ളതിനെ ആശ്രയിച്ചിരിക്കുന്നു. പിന്നെ അവസാനത്തെ ഘടകം എന്ന് പറയുന്ന സാധനമാണ് എത്ര ക്രെഡിറ്റുകളുണ്ട്. പുതുതായിട്ട് ക്രെഡിറ്റ് കഴിഞ്ഞ 3 മാസത്തിനിടയ്ക്ക് നിങ്ങൾക്ക് ചെക്കുകൾ, ഹാർഡ് ചെക്ക്, സോഫ്റ്റ് ചെക്ക് എന്ന് പറയും. നിങ്ങളുടെ ക്രെഡിറ്റ് ചെക്ക് ചെയ്യാതെ ഒരു കമ്പനി നിങ്ങൾക്ക് ക്രെഡിറ്റ് തരത്തില്ല. അപ്പം നിങ്ങൾക്ക് എത്ര ക്രെഡിറ്റ് കിട്ടി കഴിഞ്ഞ 90 ദിവസത്തിനകത്ത്, നിങ്ങൾക്ക് എത്ര ക്രെഡിറ്റ് കിട്ടി, നിങ്ങൾക്ക് ഈ കഴിഞ്ഞ ഇടയ്ക്കെങ്ങാനും ഒരു TV നിങ്ങൾ വാങ്ങിച്ചു, അല്ലെങ്കിൽ കാർ നിങ്ങൾ വാങ്ങിച്ചു, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും സംഭവം വാങ്ങിച്ചു, ഇതൊക്കെ ന്യൂ ക്രെഡിറ്റ് തന്നെ വിളിക്കുന്നത്. ന്യൂ ക്രെഡിറ്റുകൾ നിങ്ങളുടെ പേരിൽ എത്ര എണ്ണം വന്നു എന്നുള്ളതും ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടൊരു ഘടകമാണ്. പിന്നെ വേറെ അതിനകത്ത് എടുത്തു പറയേണ്ട ഒരു ഘടകം, ഈ ക്രെഡിറ്റ് ഏജൻസികളുടെ ഡേറ്റാബേസിലേക്ക് ഇത്തരം ന്യൂ ക്രെഡിറ്റുകൾ അല്ലെങ്കിൽ ക്രെഡിറ്റ് ലെവലുകൾക്കകത്തെ ചേഞ്ചുകൾ, അപ്ഡേറ്റുകൾ അപ്ഡേറ്റ് ചെയ്യപ്പെടുന്നത് അത് 5 ആഴ്ച വരെ സമയമെടുക്കാം. ഇപ്പം നിങ്ങളുടെ ലോൺ മുഴുവൻ അടച്ചു തീർത്തു, പക്ഷേ നിങ്ങളുടെ ക്രെഡിറ്റ് ഫയലിനകത്ത് നിങ്ങളുടെ തലകുത്തി മറിഞ്ഞ് നോക്കിക്കൊണ്ടിരിക്കുകയാണ് എല്ലാ ആഴ്ചയും, ഒരു അനക്കവും ഇല്ല, കുഴപ്പമൊന്നുമില്ല. അത് അപ്ഡേറ്റ് ചെയ്യാൻ വേണ്ടി ചിലപ്പോൾ 5 ആഴ്ച വരെ എടുക്കാം എന്ന റൂളുണ്ട്. ഇതാണ് ക്രെഡിറ്റ് സ്കോറിൻ്റെ ഏറ്റവും ബേസിക് ആയിട്ട് മനസ്സിലാക്കേണ്ട സിസ്റ്റം. ഈ സിസ്റ്റം മനസ്സിലാക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ ക്രെഡിറ്റ് സ്കോറിങ് ബിൽഡ് ചെയ്യുന്നത് എങ്ങനെയാണ് മനസ്സിലാവും. ഇനി നിങ്ങൾക്ക് ഇതിനെ ബേസ് ചെയ്ത് നിങ്ങൾക്ക് പുതിയ പുതിയ കാര്യങ്ങൾ ബിൽഡ് ചെയ്യാനും കൂടുതൽ വായിക്കാനും കയറിപ്പോകാനും പറ്റും. പിന്നെ ഈ ക്രെഡിറ്റ് സ്കോറിങ്ങിനകത്തുള്ള ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള വേറൊരു ഫാക്ടറാണ് നിങ്ങളുടെ ലോക്കൽ കൗൺസിലിനകത്തെ ഇലക്ട്രൽ റോൾ എന്ന് വിളിക്കുന്നത്. നാട്ടിൽ നമ്മൾ തിരഞ്ഞെടുപ്പിനുള്ള അപേക്ഷയുണ്ടല്ലോ, ഇലക്ഷൻ കമ്മീഷൻ രജിസ്റ്ററിനകത്ത് നിങ്ങളുടെ പേരുണ്ടോയെന്ന് ചോദിക്കില്ലേ, ആ സംഭവം തന്നെ. നമ്മൾ ഒരു വീട് മാറിയിട്ട് ഈ ഒരു കൗൺസിലിൽ ഇപ്പോൾ ചിലപ്പോൾ ഈ സ്ട്രീറ്റിൽ നിന്ന് അപ്പുറത്തെ സ്ട്രീറ്റിലോട്ടായിരിക്കും വീട് മാറിയത്. എങ്കിലും അത് രണ്ടും രണ്ട് കൗൺസിലാണെങ്കിൽ മസ്റ്റായിട്ടും ഈ കൗൺസിലിൽ നിന്ന് അപ്പുറത്തെ കൗൺസിലോട്ട് പോകുമ്പം ആ കൗൺസിലിൻ്റെ കീഴിലുള്ള ഇലക്ട്രൽ രജിസ്റ്ററിനകത്ത് നമ്മുടെ പേര് രജിസ്റ്റർ ചെയ്യണം. ഇന്ന വീട്ടിൽ ഇന്ന അഡ്രസ്സിൽ താമസിക്കുന്നയാൾ വോട്ടിന് അർഹനാണോ അല്ലയോ. നമുക്ക് ഇന്ത്യക്കാർക്ക് വോട്ട് ചെയ്യാം കേട്ടോ, അങ്ങനത്തെ ഇതുണ്ട്. നമുക്കത് എന്ത് വിസയുടെ സ്റ്റാറ്റസൊന്നും ഇമ്പോർട്ടൻ്റ് അല്ല, ഇന്ത്യക്കാർക്ക് വോട്ട് ചെയ്യാം. അപ്പം ഇലക്ട്രൽ റോളിനകത്ത് പേര് രജിസ്റ്റർ ചെയ്യപ്പെടാൻ പറ്റുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് ഈ നിങ്ങളുടെ ക്രെഡിബിലിറ്റി കൂട്ടും. നിങ്ങളിവിടെ താമസിക്കുന്ന ജെനുവിനായിട്ടൊരു അഡ്രസ്സിൽ താമസിക്കുന്ന, ജെനുവിനായിട്ട് റെൻറ്റ് അടയ്ക്കുന്ന, കൗൺസിൽ ടാക്സ് അടയ്ക്കുന്ന ഒരു പൗരനാണെന്ന് ഈ ക്രെഡിറ്റ് ഏജൻസികൾക്ക് മനസ്സിലാക്കാനുള്ളൊരു സിസ്റ്റമാണത്. ഇത്രയുമാണ് ഇന്ന് നമുക്ക് പറയാനുള്ളത്. credit score എങ്ങനെ വർക്ക് ചെയ്യുന്നു, ഈ സിസ്റ്റം എങ്ങനെ വർക്ക് ചെയ്യുന്നു ഒരു ബേസിക് ഒരു കൺസെപ്റ്റ്. അടുത്തത് നമ്മൾ പറയാൻ ശ്രമിക്കുന്നത് എന്തൊക്കെ ഫാക്ടറാണ് നിങ്ങളുടെ ക്രെഡിറ്റ് സ്കോറിനെ ബൂസ്റ്റ് ചെയ്യുന്നത്, എങ്ങനെ നല്ലൊരു credit score ഉണ്ടാക്കാം UK-യുടെ ഇവിടുത്തെ ജീവിതത്തിനകത്ത്. അത് നമുക്ക് അടുത്ത വീഡിയോ പറയാം. Thank you so much. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്യുക. കണ്ടതിൽ സന്തോഷം തീർച്ചയായിട്ടും. വീണ്ടും പറയുന്നു, ഞാൻ ഫിനാൻഷ്യൽ അഡ്വൈസർ അല്ല. എൻ്റെ ജീവിതത്തിനകത്തെ എക്സ്പീരിയൻസുകളും എൻ്റെ കൂട്ടുകാരുടെ ലൈഫിനകത്ത് ഒരു 10, 12, 15 വർഷത്തെ എക്സ്പീരിയൻസുകൾ വെച്ചുകൊണ്ടുള്ള കാര്യങ്ങളാണ് ഞാൻ ഈ പറഞ്ഞു തരുന്നത്. നിങ്ങൾക്ക് ചിലപ്പോൾ ഗുണപ്പെടാം, ചിലപ്പോൾ ഒട്ടും ഗുണപ്പെട്ടില്ലെന്ന് വരാം. എന്താണെങ്കിലും നിങ്ങളുടെ കമൻറ്റുകൾ താഴെ എഴുതുക. ഗുണപ്പെട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും നമുക്കൊരു പ്രശ്നമില്ല, തീർച്ചയായിട്ടും താഴെ എഴുതിക്കോ, ചേട്ടാ ഇത് കാക്കാച്ചിട്ട് കൊള്ളത്തിലത്തെ ഇൻഫർമേഷൻ നിങ്ങൾ തരുന്ന എഴുതിക്കോ, no problem. Thank you so much. Still you spend your time, അതാണ് എനിക്ക് വാല്യൂ ആയിട്ട് തോന്നുന്നത്. You spend your time. നിങ്ങളുടെ കമൻറ്റുകൾ തീർച്ചയായിട്ടും താഴെ എഴുതുക.